Kudamulla vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് വറ്റക്കറി തയ്യാറാക്കാം. വറ്റ എങ്ങനെ തയ്യാറാക്കുന്നത് പറയാം. ചട്ടി ചൂടായി അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് ചുമന്നുള്ളി ചതച്ചത്, ഇഞ്ചി നൈസായി അരിഞ്ഞത്, പച്ചമുളക് ഒക്കെ കൂടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റി നല്ലപോലെ വാടി വരണ്ട, ഒരു ചെറിയൊരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടിയാൽ മതി. ഒത്തിരി മൂത്ത് പോകരുത് കേട്ടോ. മൂത്ത് പോയാൽ അതിൻ്റെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇത് ഒന്നങ്ങോട്ടിട്ട് ആ ചൂടായ എണ്ണയിൽ ഒന്നിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ശകലം മുളക് പൊടി കൂടി ഇട്ട് ഒന്ന് മൂപ്പിക്കാം. അതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതിന് ഇപ്പോൾ കറിവേപ്പില ഇട്ടത്, കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, അരക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കും കേട്ടോ. അതെടുത്ത് നല്ലപോലെ ഫൈനായിട്ട് അരച്ചിട്ട് അത് ഞാൻ ഈ നമ്മൾ വഴറ്റാൻ വെച്ചിരിക്കുന്ന ഉള്ളിയിലോട്ട് നമ്മളതിട്ട് ഒന്ന് മൂപ്പിക്കുകയാണ്. അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇനി ഞാൻ പുളി, ഈ വറ്റയൊക്കെ എന്ന് പറയുമ്പോൾ മാംസം കൂടുതലായതുകൊണ്ടേ പിന്നെ ഭയങ്കര പുളി കയറി പിടിക്കാൻ ഭയങ്കര പാടായിരിക്കും. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നൊരു മീൻകറിയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഷാപ്പുകളിലൊക്കെ ഇങ്ങനെ ചെയ്യട്ടോ. കുടംപുളി നല്ലപോലെ കഴുകി ചെറിയ ചെറിയ പീസായിട്ട് അതിൻ്റെ അല്ലി അടർത്തി എടുത്തിട്ട് അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കും കേട്ടോ. തിളപ്പിച്ചെടുത്ത് ആ വെള്ളവും ആ പുളിയും കൂടിയാണ് നമ്മൾ ആ മീൻ കറിയുടെ അരപ്പിലോട്ട് നമ്മൾ ചേർത്ത് മിക്സാക്കിയത്. അപ്പോൾ അത് ആകുമ്പോഴത്തേനും പുളി നല്ലപോലെ ഇറങ്ങിയത് കൊണ്ട് മീനിലൊക്കെ വേഗം പിടിക്കാനായിട്ട് പറ്റും. മീനിന് ദശ കൂടുതലുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യണം. നമ്മുടെ സാധാരണ മീനുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ വേണ്ട കേട്ടോ. കട്ടി കൂടുതലുള്ള ചൂര അങ്ങനെയുള്ള മീനുകളൊക്കെ നമ്മൾ എപ്പോഴും ചെയ്യുമ്പോഴത്തേനും നമ്മൾ പുളി നല്ലപോലെ കഴുകി തിളപ്പിച്ച് ആ വെള്ളവും ആ പുളിയും കൂടി കറിയുടെ അകത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേനും പുളി നല്ലപോലെ പിടിക്കും മീനിനകത്ത്. അങ്ങനെ അരച്ച് അതെല്ലാം നമ്മൾ കൂട്ടി നല്ലപോലെ തിളപ്പിച്ചു മീനൊക്കെ ഇട്ട് കൊടുത്തു. മീനിൽ ഉപ്പും പുളിയൊക്കെ പാകത്തിന് പിടിച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ വറ്റക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്.